ഹലോ, കോൺവെക്കേഷൻ സെറമണി കഴിഞ്ഞിട്ടുള്ള വരവാണ്. എല്ലാ പേരൻസിനുള്ള കൺഫ്യൂഷനാണ് ഷോപ്പിങ്ങിന് മുമ്പ് കുട്ടികളെ കൂടെ കൂട്ടണമെന്നുള്ളത്. ഇതിനുള്ള ഉത്തരം വീഡിയോയുടെ അവസാനം ഉണ്ട് കേട്ടോ.
പൊരി വേണം, പൊരി.
വേണ്ട.
ഞാൻ സഹായിക്കാണ്.
എങ്ങനെ?
ഇതൊക്കെ ഉന്തി ഉന്തി എടുത്ത്. മമ്മി, ഒരു കാര്യം കാണിച്ചിട്ട്. ഇത് ഉദയാന്റെ ബോക്സാ ശരിയാണ്.
ഇതാരുടെ ബോക്സ്?
ഉദയാന്റെ.
കണ്ണീർ ഉദ്യാൻ്റെ. അവരും നമ്മുടെ കൂടെ ഷോപ്പിംഗ് ഒരുപാട് എൻജോയ് ചെയ്യുന്നത് കാണാം.
ഇതുപോലത്തെ ക്രയോ അബ്ദുൽഹാദിന്റെ അടുത്തുണ്ട്.
Okay.
Hello baby, baby, hello baby, yes baby, hello baby.
കുട്ടികളെ കൂടെ കൂട്ടിയാൽ പോക്കറ്റ് കാലിയാവോ എന്നുള്ള ടെൻഷൻ എല്ലാവർക്കും ഉണ്ടാവും. എന്നാൽ പോകുന്നതിന് മുമ്പ് അവർക്കൊരു വാണിംഗ് കൊടുക്കാം. കൂടുതലൊന്നും ചോദിക്കരുത്, അവർക്കിഷ്ടമുള്ള ഒരു പ്രൊഡക്റ്റ് നമുക്ക് വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറയാം. കുട്ടികളെ കൂടെ കൂട്ടുന്നതുകൊണ്ടുള്ളൊരു ഗുണം കൂടിയാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഈ പാക്കറ്റ് പൊട്ടിയത് എൻ്റെ കണ്ണിൽ പെട്ടിട്ടുണ്ടായിരുന്നില്ല. അവനാണിത് കണ്ടുപിടിച്ച് തന്നത്. ഇവിടെ രസകരമായിട്ടുള്ളൊരു കാര്യമുണ്ട് കേട്ടോ. രസഗുളയുടെയും ഗുലാബ് ജാമിൻ്റെയും ചെറിയൊരു പാക്ക് ഇറങ്ങിയിട്ടുണ്ട്. എപ്പോഴും ഇത് വാങ്ങാൻ പോകുമ്പോൾ വലിയ പാക്കായതുകൊണ്ട് മടിക്കാറുണ്ട്. ഇനി മടിക്കാതെ വാങ്ങാം. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഷോപ്പിങ്ങിന് കുട്ടികളെ കൂടെ കൂട്ടുന്നതിനോടൊപ്പം തന്നെ നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കാം. പാഠപുസ്തകത്തിൽ മാത്രം കണ്ടിട്ടുള്ള ഫ്രൂട്ട്സിൻ്റെയും വെജിറ്റബിൾസിൻ്റെയും പേരൊക്കെ വേറെ ഇതുപോലുള്ളൊരു ബില്ലിൽ അവർക്ക് കാണുമ്പോൾ അതവർക്കൊരു പുതിയ അനുഭവമാണ്. ഓറഞ്ച് എത്ര രൂപയാ?
59.
Yes.
E S G R F V H
മൂന്ന് വേർഡാണത്.
എന്താണ്?
Seedless.
Seedless grass grape.
Grape.
V H V V Ch wheat.
ഈ സ്പെല്ലിംഗ് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഇല്ല.
എവിടെയും കണ്ടിട്ടില്ല. ഒരു കളറിന്റെ പേരാണല്ലോ.
ഏത് കളറ്?
ഒരു ക്ലൂ തരാം. കളറിന്റെ പേരാണത്. സോനുവിന്റെ ക്രയോണിലുള്ള ഒരു കളറിന്റെ പേരാണ്. മഞ്ഞിന്റെ നിറം. മഞ്ഞിന്റെ നിറം.
വൈറ്റ്.
ആ, അതാണ് ഇത്.
വൈറ്റ്.
ആ.
ഏത് വൈറ്റ്?
സീഡ്ലെസ് ഗ്രേപ്പ് വൈറ്റ്. അത് ഗ്രീൻ ഗ്രേപ്പ് ഇല്ലേ? അത് ഗ്രീൻ ഗ്രേപ്പ് ഇല്ലേ? അതിന് വൈറ്റ് ഗ്രേപ്പ് എന്ന് പറയാ.
Apple Iran.
Apple Iran.
Iran.
Apple Iran എന്ന് പറഞ്ഞാൽ ഇറാനത്തെ ആപ്പിൾ, ഇറാനിൽ നിന്ന് കൊണ്ടുവരുന്ന ആപ്പിൾ.
എന്താ അത്?
വായിക്കി.
എനിക്കറിയില്ല. പറയും.
അത് കമ്പനീന്റെ പേരാണ്.
എന്താണ്?
കമ്പനീന്റെ പേരും നമ്മൾ വാങ്ങണ പ്രൊഡക്റ്റിന്റെ പേരുമാണ് അതിലുള്ളത് കേട്ടോ.
എന്താ?
അതാണ് ഇത്രയും വലിയ പേര്, ബ്രാഹ്മിൺസ് ടച്ച് ബ്രോക്കൺ വീറ്റ്. നമ്മൾ നുറുക്ക് ഗോതമ്പ് വാങ്ങിച്ചില്ലേ, അതാണിത്.
62.
ആ, 62.
Soy.
Soya.
Soya.
ആ മതി.
ബിഗിന്റെ opposite.
Small soya small 200 G.
200 G എന്ന് പറഞ്ഞാൽ ഗ്രാം, അത് വെയിറ്റ് ആണ്. 200 ഗ്രാം ഉണ്ടെന്ന്. ഷോപ്പിങ്ങിന് പോകുമ്പോൾ മാക്സിമം നമ്മൾ കുട്ടികളെ അവോയ്ഡ് ചെയ്യാറാണ് പതിവ്. അത് മിക്കപ്പോഴും നമ്മുടെ ബഡ്ജറ്റിൽ കവിഞ്ഞിട്ടുള്ള ആവശ്യങ്ങൾ അവർ പറയുമ്പോഴാണ്. അതുമാത്രമല്ല, കുട്ടികളെന്തെങ്കിലും ഡാമേജ് ആക്കുമെന്നുള്ള പേടി നമുക്കുണ്ടാവും. എന്നാൽ നമുക്കൊരു കാര്യം ചെയ്യാം, കുട്ടികളോട് പോകുന്നതിന് മുമ്പ് തന്നെ നമുക്കൊരു വാണിംഗ് കൊടുക്കാം. അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു പ്രൊഡക്റ്റ് മാത്രമേ നമ്മൾ വാങ്ങിച്ചു കൊടുക്കൂ എന്ന് ആദ്യമേ നമുക്ക് പറയാം. അനുസരണക്കേട് കാണിച്ചാൽ ഇനി നമുക്ക് കൊണ്ടുപോവില്ലെന്നും പറയാം. പതുക്കെ പതുക്കെ അവർ നമ്മുടെ ഷോപ്പിംഗ് പാർട്ട്ണർ ആവുന്നത് നമുക്ക് കാണാൻ കഴിയും. അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള പ്രൊഡക്റ്റ് വാങ്ങിച്ചു കൊടുത്തുകൊണ്ട് അതിൻ്റെ വില നോക്കാൻ നമുക്ക് പഠിപ്പിക്കാം. ഒന്നോ രണ്ടോ വട്ടം നമ്മളത് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഏത് പ്രൊഡക്റ്റ് കിട്ടിയാലും ആദ്യം വിലയായിരിക്കും അവർ നോക്കുക. ഓരോ അക്ഷരങ്ങളും കൂട്ടിച്ചേർത്ത് വായിക്കുന്നതിലൂടെ ഈ പ്രൊഡക്റ്റുകളുടെ പേരും അവർ വായിക്കാൻ പഠിക്കുന്നു. ശരിക്കും ഇതൊരു റിയൽ വേൾഡിലേക്കുള്ള കുട്ടികളുടെ എൻട്രിയാണ്. ഇതൊരു ചെറിയ കാര്യമാണ്, പക്ഷേ എന്നെപ്പോലുള്ള അമ്മമാർക്ക് ഇതൊരു വലിയ കാര്യം തന്നെയാണ്. അപ്പം ഇനി ഷോപ്പിങ്ങിന് പോകുമ്പോൾ ഈ കുസൃതി കുരുന്നുകളെ കൂടെ കൂട്ടാൻ മറക്കണ്ട.